ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന ഗൈസ്, എനിക്ക് സത്യം പറയട്ടെ, ഞങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇങ്ങനത്തെ വ്ളോഗൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമല്ലേ? നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വേണ്ടി ഞാനൊരു സത്യം നിങ്ങളോട് പറയാണ്. മുതുക്ക് സത്യമാണെങ്കിലും വേണ്ടില്ല, ഞാനൊരു സത്യം നിങ്ങളോട് പറയാണ്. എനിക്കിപ്പോഴും തേങ്ങ പൊളിക്കാൻ അറിയില്ല. സത്യമായിട്ട് പറയാ, എനിക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായിട്ടുണ്ട്. പക്ഷെ പാര കൊടുവാളിനോടൊക്കെ നമ്മൾ പൊളിക്കും, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ പാരനോട് എനിക്കിപ്പോഴും തേങ്ങ പൊളിക്കാൻ അറിയില്ല. സത്യമായിട്ട് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വേണ്ടിയില്ല, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കേണ്ട, എനിക്ക് അറിയില്ല കേട്ടോ. അപ്പം ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഈ ഒരു ഭാഗം പൊളിച്ചു. അപ്പം നമുക്ക് ഈ ഒരു ഭാഗം കൂടി ബാക്കി മൊത്തത്തിലോട്ട് പൊളിക്കുക. സത്യം പറഞ്ഞതൊരു ഫണ്ണി വീഡിയോ ഒക്കെ നിങ്ങൾ ചിരിക്കരുത്. നിങ്ങൾ ചിരിക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഞെട്ടില്ല സത്യമായിട്ടും. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുക. എൻ്റെ ചേച്ചിയൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് രണ്ടും മൂന്ന് തേങ്ങ പൊളിക്കും. ഞാൻ എനിക്ക് ഒന്ന് പോയിട്ട് ഒരു തേങ്ങ പൊളിക്കാൻ തന്നെ എനിക്ക് അരമണിക്കൂർ മിനിമം എടുക്കണം. ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ അത് ഞാൻ വിജയിപ്പിച്ചിരിക്കും സത്യമായിട്ടും. എനിക്ക് ഇന്ന് ചെയ്ത് അത് ഉറപ്പായിട്ട് എനിക്ക് വിജയിക്കണം. എനിക്ക് വയ്യ, എല്ലാവരും എന്നെ കളിയാക്കുക, തേങ്ങ പൊളിക്കാൻ അറിയില്ല, തേങ്ങ പൊളിക്കാൻ അറിയില്ല. ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ വയസ്സിങ്ങനെ മൂത്ത് മൂത്ത് പോയിട്ട് കാര്യമില്ല കുട്ടി, കുറച്ചുകൂടി ബുദ്ധി ബുദ്ധി വേണമെന്ന്. അയ്യോ, അപ്പം നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ഇതൊരു ഫണ്ണി വീഡിയോ ആണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആരും നെഗറ്റീവ് കമൻറ്റ്സ് ഇടരുത്. നിങ്ങൾക്കറിയോ, നിങ്ങൾക്ക് ആരെങ്കിലും കമൻറ്റ് ഇടണം? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്ര പ്രായമായിട്ട് നിങ്ങൾക്ക് ഈ തേങ്ങ പൊളിക്കാൻ അറിയോ? പറയണേ ഒന്ന് കമൻറ്റ് ഇടണേ. ഇല്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് പേരെങ്കിലും എനിക്ക് വേണം ഗൈസ്. ഇത്രയും വയസ്സായിട്ട് തേങ്ങ പൊളിക്കാറില്ല, ആരും കേൾക്കണ്ട കേട്ടോ. സത്യം പറയും, ഈ വീഡിയോയിലൂടെ ഇപ്പം എല്ലാവരും കേട്ടിട്ടുണ്ട്, വേറെ കാര്യം. ദൈവമേ. അപ്പോൾ ഗൈസ്, നമുക്കിതാ പാര ഇവിടെയുണ്ട്. ഇതെനിക്കൊരു പാരയാവോ? എന്നാലും വേണ്ടിയില്ല, പാര നോക്കട്ടെ. ഇവിടെ വെച്ച് ചേച്ചി എന്നോട് പറഞ്ഞിട്ട് ആദ്യം ഇത് അമർത്തി പിടിച്ച് ഇവിടെ കുത്തു കൊടുക്കണം. അതാണ് ഞാൻ പറഞ്ഞ ടൈറ്റ്. എനിക്കിങ്ങനെ ട്രൈ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇങ്ങോട്ട് ക്യാമറ വെക്കട്ടെ, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. സത്യം പറയണ ഗൈസ്, എന്നെ കളിയാക്കരുത്. കളിയാക്കണേ ഞാൻ ഈ വീഡിയോ ഇടില്ല സത്യം. നമുക്ക് ഇവിടെ ഒരു കുത്തു കൊടുക്കണം. ഗൈസ്, എൻ്റെ അമ്മേ, ഓള് പറഞ്ഞ സത്യം കേട്ടോ. ഇവിടെ ഒരു കുത്ത് കൊടുത്തിട്ട് അവിടുത്തെ അങ്ങോട്ട് ഏകദേശം ഞാൻ ആക്കിയിട്ടുണ്ട്. എൻ്റെ അമ്മേ, ഞാൻ തന്നെയാണ്. എന്റെ ഗൈസ് നോക്ക്, ഞാൻ ആക്കിയിട്ടുണ്ട്. ഇത് ഞാൻ തന്നെയാണോ? ആരും കേൾക്കണ്ട, വലിയ സംഭവമാണല്ലേ. അയ്യോ, ഞാൻ സത്യമായിട്ടും വീഡിയോ ഓണാക്കിയപ്പോൾ എനിക്ക് എന്തൊരു ശക്തി കിട്ടിയ പോലെ. സത്യം, ഞാൻ ഇത്രയും നേരം ട്രൈ ചെയ്തിട്ട് നടക്കാത്ത സംഗതി വീഡിയോ ജസ്റ്റ് ഓണാക്കിയിട്ട് ഞാൻ challenge വിജയിക്കും എന്ന രീതിയിൽ ചെയ്തപ്പോൾ എനിക്ക് വിജയിക്കാൻ പറ്റി. ഇത്രയേ ഉള്ളൂ നമ്മുടെ മനുഷ്യരുടെ സിറ്റുവേഷനും. നമുക്കൊരു കാര്യം ആത്മാർത്ഥമായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ വിജയിക്കണം തോന്നി കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാം. അമ്മേ, എന്തായാലും സന്തോഷമായിട്ടോ. നിങ്ങൾക്ക് സന്തോഷമായെങ്കിൽ ലൈക്ക്.